ഏതായാലും നമ്മൾ ഉൾപേജ് നോക്കാം. റാഗിംഗ് സമര പരമ്പര സംഘർഷം. പ്രകടനവുമായി വിദ്യാർത്ഥി സംഘടനകൾ, ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്. എൻ്റെ മക്കളെ, നിങ്ങളെ കാട്ടിക്കൂടെ റാഗിങ് ചില്ലറല്ല. നിങ്ങളെ റാഗിങ് ഭയങ്കരമാണോ? ആ ചെക്കനൊക്കെ ഇവർ കോമ്പസ് കൊണ്ടൊക്കെ കാട്ടണ കാണണം. ഏയ്, ഏത് റാഗിങ് എന്ത് നടന്നാലും ഹോട്ടൽ ഇവിടെ പറയാം, ഏയ് അങ്ങനൊന്നുമില്ല, ഞങ്ങളിപ്പോൾ അറിയാണ്, ഞങ്ങൾ കേട്ടിട്ടല്ല. ഈ ജാതി പ്രിൻസിപ്പൽമാരുമാണ് ഇതൊക്കെ. എന്നിട്ട് വേണമെങ്കിൽ ഒരു പൊടിയിടാൻ സസ്പെൻഷൻ അല്ലേ? ഇവർക്ക് റാഗിങ് അച്ഛൻ്റെ കുട്ടികൾക്ക് ഇപ്പോൾ അഞ്ചാട്ടല്ലോ പോലെ ആ പയ്യനെ കാട്ടി എങ്ങനെ വീഡിയോ കാട്ടി അവരെന്നെ കണ്ട് ആസ്വദിക്കുക ഇവിടെ. എന്നിട്ട് സസ്പെൻസ്. ആ വളർന്നൊരു അഞ്ചെണ്ണം, അത് അഞ്ചെണ്ണത്തിനെ ഇപ്പം തന്നെ കൊല്ലണം, ഇപ്പം തന്നെ കൊല്ലണം. അല്ല ഭാവി വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഒരു ചക്കരെ കൊല്ലാൻ നമ്മൾ എത്ര നമ്മൾ കേൾക്കണത്. റിവേഴ്സ് നമ്മൾ മുമ്പ് വേറെ അങ്ങനെ കണ്ടില്ല, ഇതേപോലെ തന്നെ റാഗിങ് കാട് കാട്ടിയത് വരും. എന്താ ഒരു കാട്ടിക്കൂട്ടുന്നത്? അത്രയും ക്രൂവലായിട്ടുള്ള ഇതൊക്കെ 20 വയസ്സൊക്കെ ചായ ചക്കന്മാരാപ്പി കാട്ടിയത് 20 വയസ്സൊക്കെ ആയ കുട്ടികളെ ഒരു കുട്ടികളാ ആസ്വദിക്കുക, മറ്റൊരു വ്യക്തിയുടെ വേദനകൾ ആസ്വദിക്കുക, അവനെ വേദനിപ്പിച്ചിട്ട് ആസ്വദിക്കുക. ഈ അഞ്ചെണ്ണത്തിന് ഇപ്പം തന്നെ കൊല്ലണം, പെട്ടെന്ന് കൊല്ലണം. എന്നാൽ ബാക്കിയൊക്കെ രസമുണ്ടാവും, ഇവിടെ സുഖമായിട്ട് ജീവിക്കാം. പീഡനം നമ്മൾ ഒരുപാട് കേട്ടിനെ. ഗോണ്ടനാമ ജയിലിലോ ഒക്കെ പറഞ്ഞിട്ട് വലിയ പീഡനം പറഞ്ഞിട്ടുണ്ട്. ഗോണ്ടനാമ ഇവിടെ അല്ലല്ലോ അമേരിക്കൻ്റെ, അവിടെ വലിയ പീഡനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ തെറ്റിതാക്കർക്കാ. ഏയ് എന്താ ആ വീഡിയോ ഫുള്ള് കാണാൻ എനിക്ക് കഴിയില്ല.
ഈ മുറിയായ സ്ഥലത്ത് എന്താ ഈ ക്രീം തേച്ചാൽ ഓവറായിട്ട് വേദന ആവും. ഇവൻ എത്രത്തോളം വേദനിക്കുന്നോ, വേദന കൊണ്ട് ഇവൻ പൊളയുന്നുണ്ടോ, അത്രത്തോളം ഇവർക്ക് ആസ്വാദനമാണ്. ഇവർ ആസ്വദിക്കുകയാണ്. കൊല്ലന്നെ, വേറെ മാർഗമില്ല. പെട്ടെന്ന് കൊന്നാൽ ഇവർ ഈ വളർന്നു വരുന്ന ചില്ലക്കാരല്ല ഈ അഞ്ചാൾക്കാരെ, ഈ ക്രൂവലായിട്ടുള്ള ഈ ചെക്കന്മാരുണ്ടല്ലോ, ഇത് അഞ്ചെണ്ണം ചില്ലക്കാരല്ല. ഇവർ പെട്ടെന്ന് കൊന്നു കഴിഞ്ഞാൽ നമുക്കെന്താ ഒരു സമാധാനമാണ്. ഇവർ ജയിലിന് പുറത്തിറങ്ങിയാലും ഒക്കെ നമുക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഇവരങ്ങനെയാണ്, ആ ടൈപ്പാണ്. സാധാരണ ഒരാളെ വിനയം കൊണ്ട് കൊല്ലല്ലത്, വെറുതെ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് കൊല്ലുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്താണ് ഒരു ചക്കരെ പിടിച്ച് കാട്ടി കയ്യും കാലും കട്ടുമ്മൽ കൂട്ടി കെട്ടിടുക, എന്നിട്ടിങ്ങനെ കാണിക്കുക, അതിങ്ങനെ വീഡിയോകളൊക്കെ എടുക്കുന്നു, അവരെന്നെ എടുക്കുന്നു, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കുതിരങ്ങനെ ആസ്വദിക്കുന്നു. നോക്കണങ്ങൾ ഇത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട കോടതി ഇവരെ കൊല്ലണം, അതാ പറയല്ലേ, ഇത്രയും പെട്ടെന്ന് തൂക്കിക്കൊല്ലണം. ബാക്കിയുള്ളവരുടെ ജനങ്ങളുടെ സുരക്ഷ ആലോചിക്കാണ്ട് നിങ്ങൾക്കറിയാലോ, ഓരോരോ പ്രതികളെ പിടിക്കുമ്പോഴും അവർ മറ്റേ കേസിലെ പ്രതിയായിരുന്നു, 5 കേസ് അവൻ്റെ പേരിൽ വേറെന്താ പറഞ്ഞത് എന്നതുപോലെ ജാമ്യം കൊടുക്കല്ലേ. ഇത് തെളിഞ്ഞ് സമ്മതിച്ച കേസാണ്, ഈ ജാമ്യം കൊടുക്കരുത്. വിധി പറയുന്നത് വരെ ഞങ്ങൾ ജയിലിടി, പുറത്തിറങ്ങിയാൽ ഞങ്ങൾക്ക് ഭീഷണിയുണ്ട്, ഞങ്ങൾക്ക് പേടിയാണ് ഇവരെ. എന്നാൽ അവന് വാദിക്കാൻ വക്കീലുണ്ടാവും. എന്തെങ്കിലും സൂചി വേണമുണ്ടോ കശിലാകാൻ വേണ്ടി അവനെ വെറുതെ വിടാൻ, അവരൊക്കെ ശിക്ഷിക്കാതിരിക്കാൻ. അപ്പോൾ കോടതിയോട് നമുക്ക് പറയാനുള്ളത്, എത്ര പെട്ടെന്ന് ഇവരെ ശിക്ഷിക്കിനി പുറത്തു വിടരുത്. ഇത് സമ്മതിച്ചു കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞു, വല്ല തെളിഞ്ഞു കഴിഞ്ഞു, ഈ അഞ്ചാളെ പേര് പുറത്തു വന്നു, അവർ കണ്ടു, എല്ലാവർക്കും മനസ്സിലായി. ഇനി നിങ്ങൾ അവരെ ജാമ്യം കൊടുക്കല്ലേ, ജാമ്യം കൊടുക്കരുത്. ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഇനിയും കൊല്ലും, ഭീഷണിയാണ്. ഇത്രയും പെട്ടെന്ന് ആ കേസ് എത്തി, അല്ലെങ്കിൽ 6 മാസം കൊണ്ട് തന്നെ തീർപ്പ്.